ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതമും പാറുവും കൂടി നിധിയെ അങ്ങ് സമാധാനിപ്പിക്കുകയാണ്. എന്നിട്ട് ഗൗതം പറയാണ് നിധിയോട്, ഞാൻ അമ്മയുമായിട്ട് വസുന്ധരാമ്മയുമായിട്ട് സംസാരിക്കട്ടെ, ഇനി മേലിൽ നിന്റെ കാര്യത്തിലും നിന്റെ അമ്മയുടെ കാര്യത്തിലൊന്നും അമ്മ ഇടപെടില്ല. ഞാൻ ഇക്കാര്യം ചോദിക്കാം. അമ്മ ചെയ്തത് തെറ്റ് തന്നെയാണ്. ഒരിക്കലും ഒരു വീട്ടിൽ വന്ന ആളെ അപമാനിച്ച് വിടാൻ പാടില്ല. എന്തിന്റെ പേരിലാണെങ്കിലും അമ്മ ചെയ്തത് തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ തന്നെ പോയി ചോദിച്ച് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിക്കോളാം. നീ നിന്റെ അമ്മയ്ക്ക് കൊണ്ടുപോവാനുള്ള കഞ്ഞിയൊക്കെ എടുത്ത് വെച്ചേക്ക്, അപ്പോഴത്തേക്കും ഞാൻ ചോദിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ഗൗതം നേരെ വസുന്ധരയുടെ അടുത്തേക്ക് ചോദിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് വസുന്ധരയാണെങ്കിലും ഇതെല്ലാം മുൻകൂട്ടി കണ്ടും കൊണ്ട് തന്നെ ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടാവും. അങ്ങനെ കതക് തുറന്ന് ഗൗതം അകത്തേക്ക് കയറി വരുന്ന സമയത്ത് വസുന്ധര നല്ല ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ പെട്ടിയിലേക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആക്കണം കേട്ടോ. അപ്പോൾ ഗൗതം അമ്മേ എന്ന് പറഞ്ഞ് ചോദിക്കാൻ പോകുന്ന ഗൗതം പെട്ടെന്ന് ഇത് കാണുമ്പോൾ എങ്ങോട്ടാ അമ്മ പോവാൻ നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പോവുകയാണ്, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. ഞാൻ എന്ത് നല്ല കാര്യവും ചെയ്താലും അതിനെല്ലാം ഈ വീട്ടിലുള്ളവർ എല്ലാവരും തന്നെ കുറ്റം കാണുകയേ ചെയ്യുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് കൂടിയല്ലേ നീ ഇപ്പോൾ ഇവിടേക്ക് വന്നത്? എന്താ അമ്മ പറയുന്നത്? അമ്മ എവിടേക്ക് പോകാൻ? ഞാൻ എവിടേക്കെങ്കിലും പോയിക്കോളാം, എനിക്ക് ഒരു കുഴപ്പവുമില്ല. ഇവിടെ നിൽക്കാതിരുന്നാൽ പോരെ? എല്ലാവർക്കും എന്നോട് ദേഷ്യമാണ്. ഞാൻ എന്ത് നല്ല കാര്യം ചെയ്താലും അതെല്ലാം തെറ്റായിട്ടാണ് കാണുക. അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഈ വീട്ടിലുള്ളവരുടെ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി മാത്രമാണ് അമ്മ ഇതുവരെയും പ്രവർത്തിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അമ്മ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും കാര്യമുണ്ടാവും. അമ്മ എവിടേക്കും പോവില്ല, ഇവിടെ നിന്ന് പോവാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ട ഗൗതം, ഞാൻ പോവുക തന്നെയാണ്. നീ ഇപ്പോൾ ഇങ്ങോട്ട് എന്നെ ചോദ്യം ചെയ്യാനല്ലേ വന്നത്? ഒന്നെങ്കിൽ നിന്റെ ഭാര്യ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും, അതല്ല എന്നുണ്ടെങ്കിൽ നിന്റെ അമ്മ പാറു വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അതിന്റെ പേരിലല്ലേ നീ എന്നോട് ചോദ്യം ചെയ്യാൻ വന്നിരിക്കുന്നത്? അത് പിന്നെ അമ്മ, ഞാൻ വന്നത് അതിനല്ല. നിധിയുടെ അമ്മ ഹോസ്പിറ്റലിലാണ്, കുറച്ച് സീരിയസ് ആയിരുന്നു. നിധിയെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോവണമായിരുന്നു, അതിനെ കഞ്ഞിയൊക്കെ കൊണ്ടുപോവാനും എന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോഴൊന്നും അതൊന്നും വസുന്ധര കേൾക്കാൻ കൂട്ടാക്കാത്ത പോലെയുള്ള ഒരു ഭാവത്തിൽ അങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധര പറയണ, ആ ഞാനതറിഞ്ഞു, ഇവിടുത്തെ വേലക്കാരി പറഞ്ഞിട്ടാണ് ഞാനതറിഞ്ഞത്. പക്ഷേ ഗൗതം, ഞാൻ നിന്നോട് ഒരേ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, അതിനുള്ള ഉത്തരം നീ പറ. എന്നിട്ട് നീ ഞാൻ ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് നീ തീരുമാനിക്കണം എന്നങ്ങ് പറയട്ടോ. അപ്പോൾ എന്താണ് അമ്മയ്ക്ക് എന്നോട് ചോദിക്കാനുള്ളത്? അല്ല, നിധി ആരും അറിയാതെ ഈ വീട്ടിലിരുന്നുകൊണ്ട് ജോലി ചെയ്തല്ലോ, പക്ഷേ ഭർത്താവായ നിന്നെ അറിയിച്ചിരുന്നു, അത് മാത്രമാണ് എനിക്കറിയേണ്ടത്. അത് അമ്മ എന്നെ അറിയിച്ചില്ലെങ്കിലും അവൾ പാറുവിനെ അറിയിച്ചിട്ട്, പാറുവിനെ അറിയിക്കുന്നതിലൊന്നും എനിക്കൊരു കുഴപ്പവുമില്ല. പക്ഷേ നീയല്ലേ അവളുടെ കഴുത്തിൽ താലി ചാർത്തിയത്, താലി കെട്ടിയത്, എന്നിട്ട് നിന്നെ അറിയിക്കാതെയാണോ അവൾ ഇങ്ങനെ ഒരു ജോലി ചെയ്യുന്നത്?
അത് തെറ്റ് തന്നെയല്ലേ? നിനക്കാണ് ഇവിടെ പ്രാധാന്യം തരേണ്ടത് അവൾ. പക്ഷേ അവൾ നിന്നെ മറച്ചു വെച്ചോണ്ടാണ് ഈ ജോലിക്ക് പോയത്. അത് എന്തിൻ്റെ പേരിലാണെന്നോ നിന്നെ അപമാനിക്കാൻ വേണ്ടി മാത്രമാണ്. അതും അവൾ ജോലി ചെയ്തിരുന്ന കമ്പനി ഏതാണെന്നോ ആളുകളുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങി കൊള്ള ലാഭം വാങ്ങി പറ്റിച്ചും വെട്ടിച്ചും ഒക്കെ ആയിട്ട് നടത്തി വരുന്ന കമ്പനിയാണ്. അവരെങ്ങാനും ഈ പൈസയെല്ലാം കിട്ടിക്കഴിഞ്ഞ ശേഷം അവിടെ നിന്നും മുങ്ങിക്കഴിഞ്ഞാൽ നിധി ജോലി ചെയ്തിരുന്ന കമ്പനി എന്നല്ല പറയാൻ പോകുന്നത്, ഗൗതമിൻ്റെ ഭാര്യ നിധി ജോലി ചെയ്തിരുന്ന കമ്പനി എന്നാണ് പറയുക. ആളുകൾ എല്ലാവരും കൂടി നിന്റെ അടുത്തേക്കാണ് വരിക. നഷ്ടപരിഹാര തുകയും എല്ലാം തന്നെ നീ തന്നെ കൊടുക്കേണ്ടി വരും. അതൊക്കെ ഒന്ന് ഓർത്തു നോക്ക്. അങ്ങനെയുള്ള ജോലിയാണോ അവൾ ചെയ്യേണ്ടത്? അവൾക്കത്ര ജോലി ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് തന്നെ എത്ര കമ്പനികളെ ഉണ്ട്, അതിലേതെങ്കിലും ഒന്നിൽ നല്ല പോലെ ജോലി ചെയ്താൽ പോരായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് ഗൗതമിനെ അങ്ങ് ഉത്തരം മുട്ടിപ്പിക്കുകയാണ് കേട്ടോ വസുന്ധര. അങ്ങനെ വസുന്ധര ഓരോ വാക്കുകളും പറയുമ്പോഴും ഗൗതമിന് ഒന്നും പറയാനാവാതെ ഗൗതം ചോദിക്കാൻ വന്ന കാര്യത്തിനെ അങ്ങ് ഇല്ലാതാക്കുകയാണ് വസുന്ധര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മോനെ, ഞാൻ ചെയ്തത് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നിങ്ങളുടെ എല്ലാവരുടെയും കണ്ണിൽ അത് തെറ്റാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ്. ഇനി ഞാൻ ഇവിടെ ആർക്കും ഒരു ശല്യമായിട്ട് നിൽക്കുന്നില്ല എന്ന് പറയുമ്പോൾ അമ്മ ഇവിടുന്ന് പോവരുത്. അമ്മ പോയി കഴിഞ്ഞാൽ ഈ വീട് ഇല്ലാതാവും. ഈ വീടും ഈ വീട്ടുകാരും ഈ കമ്പനിയും എല്ലാം തന്നെ ഇല്ലാതാവും. അമ്മയുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങളെല്ലാവരും ഇപ്പോൾ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത്. ഞാൻ എന്തെങ്കിലും അമ്മയോട് ചോദിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ എന്നോടങ്ങ് ക്ഷമിച്ചേക്ക്. അമ്മയുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും അമ്മ ഇവിടുന്ന് പോവരുത്. ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, അമ്മയോട് എന്തെങ്കിലും പറയാൻ വന്നിട്ടുണ്ടെങ്കിൽ എന്നോടങ്ങ് ക്ഷമിച്ചേക്ക് എന്നും പറഞ്ഞ് ഗൗതം പിന്നെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോവാൻ കേട്ടോ. ഗൗതം പോയി കഴിഞ്ഞ ശേഷം വസുന്ധര മനസ്സിലങ്ങ് പറയും, എടി നിധി, നീ എന്താടി എന്നെ വിചാരിച്ച് വെച്ചത്? നീ മനസ്സിൽ കാണുമ്പോൾ ഞാനത് മാനത്ത് കാണും. നീ ഈ വസുന്ധര ആരാണെന്നുള്ളതൊക്കെ അറിയാൻ പോകുന്നതേയുള്ളൂ. നീ ഒരിക്കലും നിന്റെ അമ്മയെ കാണുകയോ നിന്റെ അമ്മയും അനിയനും നിന്റെ അടുത്തേക്ക് വരികയോ ഒന്നും തന്നെ ചെയ്യില്ല. ഈ വസുന്ധരയുടെ കാലിലിട്ട് ചവിട്ടി അരക്കാനുള്ളതാണ് നിന്നെ. അതും പോരാത്തതിന് നിന്നെയും ഗൗതമിനെയും ഞാൻ വേർപിരിക്കുക തന്നെ ചെയ്തിരിക്കും. ഈ വസുന്ധരയോടാണോ നിന്റെ കളി എന്നൊക്കെ ഇങ്ങനെ സ്വയം മനസ്സിൽ വസുന്ധര സ്വയം അഹങ്കരിച്ചുകൊണ്ട് തന്നെ അങ്ങ് പറയാൻ കേട്ടോ. പിന്നീട് ഗൗതമാണെങ്കിലോ താഴേക്ക് തല താഴ്ത്തിക്കൊണ്ട് തന്നെ നിരാശയോട് കൂടി തന്നെയാണ് കേട്ടോ വരുന്നത്. ഈ സമയത്ത് നിധിയാണെങ്കിലോ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുകയാണ് അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനിടയ്ക്ക് നിഖിലൊന്ന് ഫോൺ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധി പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാൻ എത്രയും പെട്ടെന്ന് അമ്മയ്ക്കുള്ള കഞ്ഞിയുമായിട്ട് വരാം. ഇവിടെ കുറച്ച് ചെറിയൊരു പ്രശ്നമുണ്ട്, അത് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഗൗതം സാർ ഇപ്പോൾ വസുന്ധര മേഡത്തിനോട് സംസാരിക്കാൻ പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നിഖിൽ പറയുന്നുണ്ട്, എനിക്ക് ചേച്ചിയുടെ ജീവിതമാണ് പ്രാധാന്യം, ചേച്ചിക്ക് അവിടെ ഒരു ബുദ്ധിമുട്ടും വരരുത്, ഇവിടുത്തെ കാര്യം ആലോചിച്ച് ചേച്ചി ബുദ്ധിമുട്ടണ്ട, അവിടെ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ചേച്ചി ഇവിടേക്ക് വരണ്ട, ഇവിടെ ഞാനും അമ്മാവനുമൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ നീ ഒന്നും വിഷമിക്കേണ്ട നിഖിൽ, ഞാൻ എത്രയും പെട്ടെന്ന് അവിടേക്ക് ഗൗതം സാറുമായിട്ട് അമ്മയുടെ അടുത്തേക്ക് വരും എന്നും പറഞ്ഞ് ഫോൺ വെച്ച ശേഷമാണ് കേട്ടോ ഗൗതം അവിടേക്ക് വരുന്നത്. അപ്പോൾ ഗൗതമിൻ്റെ ആ വരവ് കാണുമ്പോൾ തന്നെ നിധിക്ക് മനസ്സിലാവുന്നുണ്ട് പോയ കാര്യം വസുന്ധര മേഡം സമ്മതിച്ചിട്ടില്ല. ആ നിരാശയോട് കൂടി തന്നെയാണ് ഗൗതം സാർ വരുന്നത് എന്ന് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗൗതം നിധിയെ കാണുമ്പോൾ ഡ്രസ്സൊക്കെ മാറി കഞ്ഞിയൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നത് കാണുമ്പോൾ നിധിയോട് ഗൗതം പറയാണ്, നിധി ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം ഹോസ്പിറ്റലിലേക്ക്, എന്നിട്ട് ഞാൻ അങ്ങ് ഓഫീസിലേക്ക് പോയിക്കോളാം. അങ്ങനെയല്ലല്ലോ ഗൗതം സാർ കുറച്ച് നേരത്തെ പറഞ്ഞു പോയത്, എന്നെയും കൂട്ടി അമ്മയുടെ അടുത്തേക്ക് പോവാമെന്നാണല്ലോ. എന്നിട്ടിപ്പോൾ എന്തായി? വസുന്ധര മേഡത്തിനോട് സംസാരിച്ചപ്പോൾ അതങ്ങ് വളച്ചു തിരിച്ചു അല്ലേ? അവർക്കതിനുള്ള കഴിവുണ്ട്. ഇപ്പോൾ ആരാണ് തെറ്റുകാരി എന്നുള്ളതൊക്കെ അവർ ചിത്രീകരിച്ചിട്ടുണ്ടാവും, ഞാൻ തന്നെയാണ് തെറ്റുകാരി എന്നും വരുത്തി തീർത്തിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല നിധി, എന്നോട് അമ്മ ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഉത്തരം മുട്ടിപ്പോയി, അത് ശരി തന്നെയല്ലേ, നിന്റെ ഭാഗത്തും തെറ്റുണ്ട്, നിനക്ക് എന്നോട് ഒരു വാക്ക് പറയാമായിരുന്നില്ലേ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന കാര്യം, എങ്കിൽ എനിക്കിന്ന് അമ്മയുടെ മുന്നിൽ തല താഴ്ത്തി നിൽക്കേണ്ട അവസ്ഥ വരില്ലായിരുന്നു എന്ന് പറഞ്ഞു. ഞാനതിന് ഈ വീട്ടിലുള്ള അമ്മയെ പാറു അമ്മയെ അറിയിച്ചിട്ടുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ നിന്നെ കഴുത്തിൽ താലി കെട്ടിയവനല്ലേ ഞാൻ, എന്നോടൊരു വാക്ക് പറയാമായിരുന്നു. ഞാൻ ഒരിക്കലും നിന്റെ ജോലിക്കോ നിന്റെ ഭാവിയിലെ ജീവിതത്തിനോ ഒന്നും തന്നെ ഒരു എതിർപ്പുമായിട്ട് വരില്ല. നിനക്ക് എന്തിനും ഏതിനും സഹായമായിട്ട് തന്നെയാണ് ഞാൻ ഉണ്ടാവുകയുള്ളൂ. അമ്മയുടെ ചോദ്യത്തിൻ്റെ മുന്നിൽ ഞാൻ തല താഴ്ത്തി നിന്നു പോവേണ്ട അവസ്ഥ വന്നത് നീ കാരണമാണ് നിധി, അതുകൊണ്ട് നിനക്കും ഇതിൽ തെറ്റുണ്ട് എന്നങ്ങ് പറയട്ടോ, നിന്റെ ഭാഗത്തും തെറ്റുണ്ട് എന്നങ്ങ് പറയുമ്പോൾ നിധിക്ക് പിന്നെ ഒന്നും മിണ്ടാൻ നിധിക്ക് ആവുന്നില്ല കേട്ടോ. അങ്ങനെ ഗൗതം പറയണേ, നീ ഏതായാലും എല്ലാം പോവട്ടെ, എനിക്ക് നിന്നോട് യാതൊരുവിധ ദേഷ്യമോ പകയോ ഒന്നും തന്നെയില്ല, എനിക്കിപ്പോഴും നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ നീ അങ്ങ് അനുസരിച്ചേക്ക്. നിനക്ക് സ്വയം നിന്റെ കാലിൽ നിന്നുകൊണ്ട് തന്നെ നിന്റെ അമ്മയെയും അനിയനെയും സംരക്ഷിക്കണം എന്നുള്ളതല്ലേ, അത് നല്ലത് കാര്യം തന്നെയാണ്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ കമ്പനിയിൽ നിന്നും ഒരുപാട് അനാഥാലയങ്ങൾക്ക് പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, അതിൻ്റെ മേൽനോട്ടം നീ അങ്ങ് വഹിച്ചേക്ക്. എന്നിട്ട് അതിനൊരു നിശ്ചിത തുക നീ തന്നെ അങ്ങ് ശമ്പളമായിട്ട് എടുത്തോ, അത് പോരെ എന്ന് ചോദിക്കുമ്പോൾ കണ്ടില്ലേ ഗൗതം സാർ എന്നെ വിലക്കെടുക്കാനാണ് നോക്കുന്നത്. ഗൗതം സാറിൻ്റെ ഭാര്യയായതുകൊണ്ടും ഗൗതം സാറിൻ്റെ ജീവിതം സംരക്ഷിക്കുന്നത് കൊണ്ടും എന്നെ വിലക്കെടുക്കാൻ, എന്നെ മൊത്തത്തിൽ വിലക്കെടുക്കാനല്ലേ ഗൗതം സാർ ഇപ്പോൾ നോക്കിയത് എന്നും പറഞ്ഞ് നിധിയും ഗൗതമും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടൊന്നങ്ങ് ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ കേട്ടോ നിധി ഗൗതമിനോട്. അപ്പോൾ ഗൗതം പറയാണ്, നീ എന്തിനാ ഇങ്ങനെ വളഞ്ഞ് ചിന്തിക്കുന്നത്? ഞാൻ അങ്ങനെ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല. നീ എന്തെങ്കിലും ഒരു വാക്ക് കേൾക്കുമ്പോഴത്തേനും അതിന് നെഗറ്റീവായിട്ടാണ് നീ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് ഞാൻ എന്ത് പറഞ്ഞാലും അത് നീ അങ്ങ് പോസിറ്റീവായിട്ട് എടുക്കുന്നില്ല എന്നൊക്കെ ഗൗതം നിധിയോടങ്ങ് പറയാനുണ്ട്. പക്ഷേ നിധിക്കാണെങ്കിലും അമ്മയുടെ അടുത്തേക്ക് പോകാൻ കഴിയുന്നില്ല. വസുന്ധരയുടെ വാക്കിൻ്റെ പുറത്ത് ആ നിധിക്ക് ഗൗതമിന് പോലും ഒന്ന് തട്ടിക്കേറി സംസാരിക്കാൻ കഴിയുന്നില്ല എന്നുള്ള സങ്കടത്തിലാണ് കേട്ടോ ഗൗതമിനോട് നിധി കുറച്ച് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ കണ്ടുകൊണ്ട് പാറു അപ്പുറത്ത് നിൽക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ നിധി പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ അകത്തേക്കങ്ങ് കയറിപ്പോയ ശേഷം ഗൗതമിൻ്റെ അടുത്തേക്ക് പാറു വന്നിട്ട് പറയാണ്, ഗൗതം, നിന്നെ ആശ്രയിച്ചിട്ടാണ് അവൾ ഇവിടേക്ക് വന്നത്. അവളൊരു നല്ല പെൺകുട്ടിയാണ്. നിന്റെ ജീവിതം സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് അവൾ ഇവിടേക്ക് വന്നത്. പക്ഷേ അവൾ ഇവിടെ വന്നു കയറി അന്നു മുതൽ അവൾക്ക് എൻ്റെ അവസ്ഥ തന്നെയാണ്. ഈ വീട്ടിൽ വസുന്ധര അത്രയ്ക്കധികം അവളെ ദ്രോഹിക്കുന്നുണ്ടെന്ന് അത് നീ മനസ്സിലാക്കിക്കോ. കാരണം ഒരിക്കലും സ്വന്തം അമ്മയെയും അനിയനെയും കാണാൻ പോവാൻ പാടില്ല, മകളെ അമ്മയ്ക്കും അനിയനും കാണാൻ പാടില്ല എന്നൊന്നും പറയാനുള്ള ഒരു അധികാരവും വസുന്ധരയ്ക്കില്ല എന്നൊക്കെ പറയും. എന്ത് ചെയ്യാനാണ് അമ്മ, ഞാൻ ഇനി ഇതിൽ എന്ത് ചെയ്യും? എല്ലാത്തിനും എത്രയും പെട്ടെന്ന് തന്നെ ഒരു പരിഹാരമുണ്ടാകും എന്ന് എന്നെ കുറ്റപ്പെടുത്തരുത് അമ്മ എന്ന് പറയുമ്പോൾ, നിന്നെ കുറ്റപ്പെടുത്തിയതല്ല, പക്ഷേ നീ അവൾക്ക് താങ്ങും തണലുമായിട്ട് എപ്പോഴും കൂടെ ഉണ്ടാവണം എന്നും പറയട്ടോ. അങ്ങനെ ഗൗതമിന് ഒന്നും പറയാനാവാതെ ഗൗതം സങ്കടപ്പെട്ടുകൊണ്ട് തന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ പാറു മനസ്സിലങ്ങ് ഉറപ്പിക്കാൻ കേട്ടോ, എൻ്റെ നിധിയെയും എൻ്റെ ഗൗതം മോനെയും ജീവിക്കാൻ വസുന്ധര വിടുന്നില്ല. അതുകൊണ്ട് അവരുടെ ജീവിതം സംരക്ഷിക്കുക എൻ്റെ കൂടി പ്രാധാന്യമാണ്. നിധി വന്നു കയറിയ അന്നു മുതൽ എന്തെല്ലാം ദ്രോഹങ്ങളാണ് വസുന്ധര നിധിയോട് ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പാറു ചിന്തിച്ചു കൂട്ടാൻ കേട്ടോ. അങ്ങനെ പാറു അങ്ങനെ ഒരു തീരുമാനമെടുക്കണം. ഇനി ഞാൻ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല, വസുന്ധരയുടെ അടിമയായിട്ട് ഇനി എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഇനിയെങ്കിലും ഞാൻ എൻ്റെ നിധിക്കും ഗൗതമിനും വേണ്ടിയിട്ട് എന്തെങ്കിലും സംസാരിച്ചേ മതിയാവൂ എന്നും സ്വയം കരുതിയിട്ട് പാറു നേരെ വസുന്ധരയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ വസുന്ധര പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് ഈ സമയത്ത് വസുന്ധര, നീ പുറത്ത് പോവരുത്, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നീ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, എന്നെ നീ ഒരുപാട് അങ്ങ് ദ്രോഹിച്ചു, പക്ഷെ ഞാൻ അതെല്ലാം സഹിച്ചു. പക്ഷേ എൻ്റെ മോൻ ഗൗതമിൻ്റെയും എൻ്റെ മരുമകൾ നിധിയുടെയും ജീവിതത്തിൽ നീ ഒരുപാടങ്ങ് ഇടപെടുന്നുണ്ട്. അവരെ നീ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. എന്ത് തെറ്റാണ് നിധി നിന്നോട് ചെയ്തത്? നിന്റെ ഒരു പകയും വിദ്വേഷവും കാരണം നിധിയുടെ ജീവിതവും എൻ്റെ ഗൗതം മോൻ്റെ ജീവിതവും തകർക്കാൻ നീ ശ്രമിക്കരുത്, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാടങ്ങ് ചൂടായിട്ട് സംസാരിക്കാൻ കേട്ടോ. അങ്ങനെ വസുന്ധര, ഇനി എന്തർത്ഥത്തിലാ ഏട്ടത്തി എൻ്റെ മോൻ ഗൗതം എന്ന് പറയുന്നത്? അതിന് ഏട്ടത്തിയുടെ മകനാണോ ഗൗതം എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അത് കേട്ടത് പാറു അങ്ങ് പൊട്ടിക്കരയാൻ കേട്ടോ. എന്നിട്ട് വസുന്ധര ചോദിക്കുകയാണ്, അല്ല, ഏട്ടത്തിയുടെ സംസാരം കേട്ടാൽ ഏട്ടത്തി 10 മാസം വയറ്റിലിട്ട് ചുമന്ന് പ്രസവിച്ചതാണ് ഗൗതമിനെ എന്നങ്ങ് തോന്നുമല്ലോ. ഈ ഗൗതമിൻ്റെ രഹസ്യം എന്നെക്കൊണ്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് വിളമ്പാൻ നിൽക്കണ്ട. എനിക്ക് എൻ്റെ ജയത്തിന് വേണ്ടി ഞാൻ പലതും ചെയ്യും. അതുകൊണ്ട് ഏട്ടത്തി വെറുതെ ഇതിൽ ഇടപെടാൻ നിൽക്കണ്ട. അങ്ങനെയാണെങ്കിൽ ഗൗതമിനെ ഏട്ടത്തിക്ക് തന്നെ നഷ്ടമാവും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അങ്ങ് വസുന്ധര പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ പാറു അങ്ങ് പൊട്ടിക്കരയാണ്.
അപ്പോൾ പാറു ചോദിക്കുന്നുണ്ട്, അല്ല വസുന്ധര, ഗൗതം ഇവിടെ ഇല്ലാതായാൽ നിനക്ക് സമാധാനമാകുമോ? നിനക്കും ജീവിക്കാൻ കഴിയില്ലല്ലോ. നീ ഗൗതം ഇല്ലാതെ ഈ വീട്ടിൽ ഒരു നിമിഷം പോലും നിനക്കും ജീവിക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യം വസുന്ധര തിരിച്ചും ചോദിക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും ഏട്ടത്തി ഇപ്പോൾ നോക്കാൻ നിൽക്കണ്ട. പക്ഷേ ഏട്ടത്തി എന്നോട് എനിക്കൊരു കാര്യം മാത്രമാണ് പറയാനുള്ളത്. ഏട്ടത്തി ഇങ്ങനെ എന്റെ മോൻ ഗൗതം എന്നൊന്നും എടുത്തങ്ങ് പറയണ്ട. ഏട്ടത്തിയുടെ മക്കൾ രണ്ടുപേര് മാത്രമാണ്, അത് യാമിനിയും പ്രണവും മാത്രമാണ്. അല്ലാതെ ഗൗതമിന്റെ പേരിൽ അത്രയ്ക്കങ്ങ് അധികാരം എടുക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് വസുന്ധര വല്ലാതെ അങ്ങ് പാറുവിനെ പറയാം കേട്ടോ. ഈ ഒരു ബഹളം കേട്ടിട്ടാവും ഗോപിനാഥ് അങ്ങ് കയറി വരികയാണ്. അപ്പോൾ എന്താണ് ഇവിടെ ഇത്രയ്ക്കധികം ബഹളം എന്നുള്ളതിൽ പെട്ടെന്ന് കതക് തുറക്കുകയാണ്. എന്നിട്ട് എന്താണ് ഇവിടെ, എന്താ പാറു ഇവിടെ പ്രശ്നം എന്നങ്ങ് ചോദിക്കുമ്പോൾ പാറു അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. വസുന്ധര പറയുന്ന ഓരോ വാക്കുകളും പാറുവിനങ്ങ് സങ്കടം വരികയാണ് കേട്ടോ. ഒരിക്കലും എന്റെ മോൻ ഗൗതമല്ല എന്നുള്ള വാക്ക് നീ പറയരുത്. ഞാൻ എന്റെ മകനാണ്, എന്റെ ജീവനാണ്, എനിക്ക് ഗൗതമില്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയാണ്. അപ്പോൾ ഗോപിനാഥ് അങ്ങ് സമാധാനിപ്പിക്കുന്നുണ്ട്, വസുന്ധര ഒന്ന് നിർത്തുന്നുണ്ട്, എന്തിന്റെ പേരിലാണ് നിങ്ങളിങ്ങനെ സംസാരിക്കുന്നത്? ഏട്ടൻ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കി ഏട്ടത്തിയെ മര്യാദയ്ക്ക് നിർത്തിക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് പല രഹസ്യങ്ങളും എല്ലാവരുടെയും മുന്നിൽ വിളിച്ച് പറയേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വസുന്ധരയും പാറുവും സംസാരിക്കുകയാണ്. അങ്ങനെ വസുന്ധരയുടെ ദേഷ്യവും അഹംഭാവവും കാണുമ്പോൾ ഗോപിനാഥ് തന്നെ ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഈ രഹസ്യങ്ങളെല്ലാം തന്നെ എല്ലാവരെയും അറിയിക്കുന്ന മട്ടിലാണ് ഈ വാശി കൊണ്ട് നശിക്കാനാണ് പോകുന്നത് എന്നുള്ള ചിന്ത ഗോപിനാഥിന് വരികയാണ് കേട്ടോ. അപ്പോൾ ഗോപിനാഥ് പറയാണ്, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ നിങ്ങൾ രണ്ടുപേരും? താഴെ ഗൗതമുണ്ട്, നിധിയുണ്ട്, എല്ലാവരെയും അറിയിക്കാനാണോ നിങ്ങളുടെ ഭാവം? മതി, ഒന്ന് നിർത്തുന്നുണ്ടോ? പാറു നീ എന്റെ കൂടെ വന്നേ എന്നും പറഞ്ഞ് പാറുവിനെ അങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ. ഇനി നീ ഒന്നും സംസാരിക്കരുത് എന്നും പറഞ്ഞ് പാറുവിനെയും കൂട്ടി ഗോപിനാഥ് അവിടെ നിന്ന് അങ്ങ് പോവാണ്. ഈ സമയത്ത് നിധിയാണെങ്കിലോ ഈ ബഹളമൊക്കെ കേട്ടും കൊണ്ട് തന്നെ മുകളിലേക്ക് ഇങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ. പക്ഷേ നിധി ഗൗതമിനെ കുറിച്ച് പറയുന്ന വാക്കുകൾ ഒന്നും തന്നെ നിധി കേൾക്കുന്നില്ല കേട്ടോ. അങ്ങനെ അപ്പോഴത്തേക്കും നിധി മുകളിലേക്ക് കയറി വന്നിട്ടുണ്ടാവും. അങ്ങനെ ഗോപിനാഥും പാറുവും കൂടി ഡോർ അങ്ങ് തുറന്ന് നോക്കുന്ന സമയത്ത് പെട്ടെന്ന് നിധിയെയാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ നിധിയെ കണ്ടതോടുകൂടി അവർ രണ്ടുപേരും ആകെ ഞെട്ടിപ്പോവാണ്. വസുന്ധര പറഞ്ഞ വാക്കുകളെല്ലാം തന്നെ നിധി കേട്ടിട്ടുണ്ടാവുമോ? ഗൗതം എന്റെയും ഗോപിയേട്ടന്റെയും മകനല്ല എന്നുള്ള സത്യം നിധി അറിഞ്ഞിട്ടുണ്ടാകുമോ? അത് കേട്ടിട്ടുണ്ടാകുമോ എന്നുള്ള ഭയത്തോടു കൂടി വസുന്ധരയും ഗോപിനാഥും കൂടി നിധിയെ അങ്ങ് നോക്കുകയാണ്. അങ്ങനെ നിധിയാണെങ്കിലോ എല്ലാം അറിഞ്ഞ ഭാവത്തിൽ ആകെ ഞെട്ടിത്തെറിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെയുള്ള ഒരു എപ്പിസോഡാണ് കേട്ടോ വരാനിരിക്കുന്നത്.